ഒരു ദൃശ്യം കാണുകയായിരുന്നു. കണ്ട മാത്രയിൽ തൊലി പൊളിഞ്ഞു പോയി എന്ന് പറയേണ്ടി വരികയാണ്. ആ ദൃശ്യം ദേ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചേ. കാണുമ്പോൾ തന്നെ ചോദിക്കുകയാണ്, എന്ത് പ്രഹസനമാടോ ചാണ്ടിയുടെ മോനെ ഇത് എന്ന് പറയേണ്ടി വരികയാണ്. കണ്ടില്ലേ, അപ്പനോടുള്ള സ്നേഹം. അദ്ദേഹത്തിന്റെ ഓർമ്മ ദിനത്തിനോടനുബന്ധിച്ച് ഫ്ലെക്സ് വെക്കാൻ ക്യാമറ വച്ചിട്ട് അതിന്റെ മുമ്പ് കിടന്ന് ഓടുന്നു, ചാടുന്നു, ഫ്ലെക്സ് പൊക്കിക്കൊണ്ട് നടന്ന് ഷോ കാണിക്കുന്നു. കണ്ടില്ലേ? എന്നിട്ട് കൃത്യം മനോരമയ്ക്ക് തന്നെ ആ ദൃശ്യം കിട്ടുകയും ചെയ്യുന്നു. എങ്ങനെയുണ്ട്? ഒരിക്കലും നിങ്ങൾ പറയരുത് ഇതൊക്കെ ഒരു നാടകമാണെന്ന്. ഒരു ഉദാഹരണം മാത്രം നിങ്ങളോട് ചോദിക്കാം. നിങ്ങളുടെ നാട്ടിൽ ഏതെങ്കിലും ഒരു വ്യക്തി ഇതുപോലെ സ്വന്തം അപ്പന്റെ ഓർമ്മ ദിനത്തിന്റെ അന്ന് ഒരു ക്യാമറ ഓൺ ചെയ്ത് വെച്ച് അതിന്റെ മുന്നിലൂടെ ഫ്ലെക്സും തോക്കിക്കൊണ്ട് തേരാപ്പാര അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നു, തലയുടെ മുകളിൽ പൊക്കിക്കൊണ്ട് വെച്ച് ഓടുന്നു. എന്തായിരിക്കും നിങ്ങൾക്ക് ആ കാഴ്ച നേരിട്ട് കാണുമ്പോൾ തോന്നുന്നത്? അപ്പനോടുള്ള സ്നേഹവും തോന്നുന്നു അല്ലല്ലോ, കിളി പറന്ന സ്വഭാവം കാണിക്കുന്നു എന്നല്ലേ തോന്നുള്ളൂ. അതുപോലെ സ്വന്തം അപ്പന്റെ ലെഗസി വെച്ചിട്ട് രാഷ്ട്രീയ ഭാവി ഉണ്ടാക്കാൻ വേണ്ടി ഒരു മകൻ നടത്തുന്ന എത്ര പ്രഹസനമായിട്ടുള്ള കാഴ്ചയാണിതെന്ന് നോക്കിയേ. ഇത് കാണിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കഴിഞ്ഞ ദിവസം അപ്പനെ കുറിച്ച് അപ്പന്റെ നിഴലായിട്ട് നടന്ന അദ്ദേഹത്തിന്റെ പ്രസ് സെക്രട്ടറി ആയിട്ടുള്ള പി ടി ചാക്കോ എഴുതിയ ആത്മകഥയിൽ പറഞ്ഞ വാചകം കൂടി നിങ്ങൾ ഓർമ്മിക്കണം.